വെള്ളിക്കെട്ടൻ ശംഖുവരൻ എന്നൊക്കെ പറയുന്നത്. രാത്രി ഭയങ്കര ആക്റ്റീവായിരുന്നു. ഉണ്ടോ? കണ്ടോ? എങ്ങനെയാലും പോകണമെന്ന് പറഞ്ഞ ആള് ശംഖുവരൻ കേട്ടോ.
രാജവെമ്പാലയെക്കാട്ടിൽ തീവ്ര വിഷമുള്ള പാമ്പാണ് ഇതെന്ന് പറയുമ്പോൾ തന്നെ ഊഹിക്കാമല്ലോ ഇതിന്റെ വിഷം എത്ര മാരകമാണെന്ന്.
അടങ്ങിയിരിക്കില്ല കേട്ടോ.
ടോർച്ച് വല്ലതും ഉണ്ടോ? വേറെ ടോർച്ച് ഒന്നും ഇല്ലയോ?
വെട്ടം അടിച്ചോണേ കറക്റ്റ് അല്ലേ? അതായത് നമ്മുടെ രാജവെമ്പാലേക്കാളും വിഷത്തിന് തീവ്രത അതിന്റെ വിഷത്തിന്.
ആണല്ലയോ?
ഇത്തരം സാഹചര്യങ്ങളിൽ പാമ്പുകളെ പെട്ടെന്ന് പിടിക്കുവാൻ ബാഗിൽ ഫിറ്റ് ചെയ്യുന്ന ഒരു പ്രത്യേകതരം കമ്പിയുണ്ട്. ഒരു ഫംഗ്ഷനിടയിൽ നിന്നും പെട്ടെന്ന് ഇങ്ങോട്ട് വരേണ്ടതായതുകൊണ്ട് തന്നെ അതൊട്ട് കയ്യിൽ കരുതാനും പറ്റിയില്ല.
എന്നെ മറ്റേ സ്റ്റിക്കേഴ്സ് വന്നിട്ട് ഇപ്പോൾ കുഴപ്പമില്ലായിരുന്നു, അതിനുള്ള സമയം കിട്ടിയില്ല. ഇത്തിരി സ്റ്റിക്കുണ്ടേ, അത് നമുക്ക് അതിനുള്ള സമയം കിട്ടിയില്ല. പെട്ടെന്ന് എനിക്കറിയാം ഇത് ഒരിടത്ത് അടങ്ങിയിരിക്കത്തില്ലെന്ന് എനിക്കറിയാം.
അതാ പ്രശ്നം.
രാത്രിയാകുമ്പോഴേ ഇത് പെട്ടെന്ന് ഇത് രാത്രി അടങ്ങിയിരിക്കത്തില്ല.
എങ്ങോട്ടെങ്കിലും ഫോണിനെ കയറിയാലേ പിന്നെ നമുക്ക് എപ്പോഴും പേടിയാ. അതാ
ഇത് മറ്റേ നമ്മുടെ എന്താ പറയുന്നത്, തീവ്രത ഭയങ്കര അതിൻ്റെ വിഷത്തിന്.
കണ്ടോ, അത് ആണല്ലേ?
രാജവെമ്പാലേക്കാളും തീവ്രതയുള്ളൊരു സാധനം.